ഭാരതത്തിന്റെ മുറിവായി മാറിയ മണിപ്പൂർ വിഷയത്തിൽ നമ്മോട് പ്രതികരിക്കാൻ K C Y M സംസ്ഥാന ഭാരവാഹികളും രൂപതാ പ്രതിനിധികളും ചേരുകയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
കഴിഞ്ഞ കുറച്ച് നാളുകളായി മനുഷ്യ മനസാക്ഷിക്ക് നിരക്കാത്ത വണ്ണം മണിപ്പൂരിൽ നടമാടുന്ന വംശഹത്യക്കെതിരെ കെ സി വൈ എം സംസ്ഥാന സമിതിയും അതുപോലെ തന്നെ മുപ്പത്തിരണ്ട് രൂപതാ സമിതികളും പ്രത്യേകമായിട്ടും പ്രതിഷേധം ഈ സമയത്തിൽ അറിയിക്കുന്നു.
ചേർത്ത് പിടിക്കേണ്ടവരെ മാറ്റി നിർത്തിക്കൊണ്ടും മാറ്റി നിർത്തേണ്ടവരെ ചേർത്ത് പിടിച്ചുകൊണ്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ മണിപ്പൂരിൻ്റെ ജീവിതത്തെ കൂടുതൽ ദുരിതപൂർണ്ണമാക്കുകയാണ്.
മതേതര ജനാധിപത്യ ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവാണ് മണിപ്പൂർ കലാപം.
മനുഷ്യത്വത്തെ വ്രണപ്പെടുത്തുന്ന സംഭവങ്ങളാണിന്ന് മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നാം എന്നും അഭിമാനത്തോടു കൂടി മാത്രം കണ്ടിരുന്ന നമ്മുടെ ഇന്ത്യ എന്ന ഈ രാജ്യത്തെ ഇന്നത്തെ അവസ്ഥയോർത്ത് അങ്ങേയറ്റം ലജ്ജിക്കുന്നു.
മണിപ്പൂരിൽ കത്തിയെരിയുന്നത് മണിപ്പൂരിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഓരോ ജനതയുടെ മനസ്സുകളിലാണ്.
ഇന്ത്യൻ ജനാധിപത്യത്തിനും ഭാരത സംസ്കാരത്തിനും എതിരെയുള്ള ഒരു ചോദ്യചിഹ്നവും വെല്ലുവിളിയും തന്നെയാണ് മണിപ്പൂർ കലാപം.
മണിപ്പൂരിൽ നടന്നത് ജനാധിപത്യത്തിന്റെ ലംഘനമാണ്.
ജനാധിപത്യ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായ കാര്യങ്ങളാണ് മണിപ്പൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ജനാധിപത്യ മതേതര ഭാരതത്തിനേറ്റ മുറിവാണ് മണിപ്പൂർ കലാപമെന്ന വംശഹത്യ.
ക്രൈസ്തവ ജനതയ്ക്ക് നേരിട്ട ഏറ്റവും വലിയ മുറിവാണ് മണിപ്പൂരിലെ സംഭവം.
നൂറ്റാണ്ടുകളുടെ പ്രയത്നത്തിലൂടെ നേടിയെടുത്ത മതേതരത്തിന് ഏറ്റ തീരാ കളങ്കമാണ് മണിപ്പൂർ.
മണിപ്പൂർ കലാപത്തിൽ കേന്ദ്ര സർക്കാർ തുടരുന്ന കലാപം വേദനാജനകം.
മതേതര ഭാരതത്തിന്റെ പൈതൃകത്തെ ചോദ്യം ചെയ്ത മണിപ്പൂർ കലാപത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു.
സൈനിക ശക്തി കൊണ്ടും സംഘടനാ ശക്തി കൊണ്ടും കരുത്താർജിച്ച ഭാരത മണ്ണിൽ രാജ്യം ഭരിക്കുന്ന രാജാവിന് നട്ടലില്ലെങ്കിൽ ചോദ്യമുയർത്താൻ യുവജനങ്ങൾ തെരുവിലേക്കിറങ്ങും.
മണിപ്പൂരിൽ ഇന്ന് രണ്ടു തരം യുവജനങ്ങളെയാണ് നാം കാണുന്നത്. അക്രമത്തിന് ഇരയായവരും അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്ന യുവജനങ്ങളും.
ഭരണഘടനയെ കശാപ്പ് ചെയ്യുന്ന ഭരണകൂടമാണ് ഭരണം നടത്തുന്നതെങ്കിൽ കെ സി വൈ എം എന്ന ധാർമ്മിക യുവജന പ്രസ്ഥാനത്തിന് നിശബ്ദമായിരിക്കുവാൻ സാധിക്കില്ല.
ദിവസങ്ങളായി തുടരുന്ന മണിപ്പൂർ കലാപത്തിനെതിരെ പ്രതികരിക്കാത്ത മൗനമായിരിക്കുന്ന സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം അപലപനീയമാണ്.
എഴുപത്താറാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനൊരുങ്ങുന്ന ഭാരതം, എന്നാൽ മണിപ്പൂരിന് അവരുടെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു.
കത്തുന്ന മണിപ്പൂർ, വിങ്ങുന്ന ഹൃദയം, ഇതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
മണിപ്പൂരിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ഞാൻ അപലപിക്കുന്നു.
ആർഷഭാരത സംസ്കാരം വിളിച്ചോതുന്ന ഭാരതത്തിന് അപമാനമായി മണിപ്പൂർ മാറുമ്പോൾ അധികാരിയുടെ നിശബ്ദത ഏറെ പ്രതിഷേധാർഹമാണ്.
മതേതര ഇന്ത്യ എന്ന് അഭിമാനിക്കുന്ന നാം ഓരോരുത്തർക്കും ഈ മണിപ്പൂർ കലാപം വലിയൊരു അപമാനം തന്നെയാണ്. ഒരിക്കലും മായ്ക്കാൻ പറ്റാത്ത വലിയൊരു മുറിവാട് തന്നെയാണ്.
ഇന്ന് മണിപ്പൂരിനുണ്ടാകുന്ന മുറിവ് നാളെ നമ്മുടെ കേരളത്തിനുണ്ടാവും. പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, യുവജനങ്ങളെ ഉണരുക.
മണിപ്പൂരിൽ വളരെ പൈശാചികമായ കലാപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് പ്രതിഷേധാർഹമാണ്. ഇന്ത്യൻ പൗരൻ്റെ നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം തുടങ്ങിയ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് മണിപ്പൂർ നടന്നുകൊണ്ടിരിക്കുന്നത്.